മുത്തുമണികളെ വന്ദനം. ഇത്തിരി വൈകിപ്പോയി. രാവിലെ തുടങ്ങി അതിലിതിലൊക്കെ പോക്കായിരുന്നു. ഇന്ന് ഞാൻ അങ്കമാലിയിൽ വെച്ച് നമ്മുടെ രണ്ട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു കേട്ടോ. അമ്മയും മോളുമാണ്. സ്റ്റുഡിയോയിൽ വെച്ച് ഞാൻ പോയ വഴി സ്റ്റുഡിയോയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ വെച്ച് കണ്ടതാണ്. എനിക്കൊരുപാട് സന്തോഷമായി ഓടി വന്നവർ. വൈകിപ്പോയി, അതൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴത്തേക്കും കുറച്ച് വൈകിപ്പോയി. എന്നാലും വീഡിയോ ഇടാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നമ്മളെ ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നൊരു കാര്യം എന്താണെന്നറിയോ? ഒരുപാട് പേർക്കത് കിട്ടാതെ പോകുന്നുണ്ട്. മനസമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി കിടക്കുന്ന വഴിയൊന്ന് ഉറങ്ങാൻ പറ്റുക എന്നുള്ളത് അല്ലേ? അത് കിട്ടാത്ത എത്രയോ പേരുണ്ടെന്നറിയാവോ? ഒന്ന് ഉറങ്ങി കിട്ടിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ച് ജീവിക്കുന്നവരുണ്ട്. കിടന്ന് തിരിഞ്ഞ് കിടക്കും, മറിഞ്ഞ് കിടക്കും, എഴുന്നേറ്റ് പോവും, ഒരു രക്ഷയില്ല. കുറച്ച് നേരം ബുക്ക് വായിച്ച് നോക്കും, TV കണ്ടു നോക്കും, മൊബൈൽ കണ്ടു നോക്കും, ഒരു രക്ഷയുണ്ടാവില്ല ഉറങ്ങാനായിട്ട് അല്ലേ? അത് ഭയങ്കര ഒരു ദുരിതാണോ. പിന്നെ നമ്മളതിന് മെഡിസിൻ എടുക്കേണ്ടി വരും, കൗൺസിലിങ്ങിന് പോകും. ഇതൊന്നുമില്ലാതെ ശാന്തമായിട്ടൊന്ന് ഉറങ്ങാൻ പറ്റുക എന്നുള്ളത് എന്തൊരു ആശ്വാസമാണല്ലേ? മിക്കവരും നമ്മുടെ മനസ്സ്, അതായത് ചിലർ കിടക്കാൻ പോയി കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ, ഇപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൊച്ചു കുട്ടികളോട് നമ്മൾ പറയുകയാണ് നാളെ നമ്മളൊരു സ്ഥലം വരെ പോകുന്നുണ്ട് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അവർ പിന്നെ അന്ന് ഉറങ്ങിയേയില്ല. നേരം വെളുക്കുന്നതിന് മുന്നേ എഴുന്നേക്കും. പ്രത്യേകിച്ച് എവിടെയെങ്കിലും ടൂർ പോണ കാര്യമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവരുടെ മനസ്സ് നിറച്ച് ചിന്തകളായിരിക്കും, ഉറക്കം കിട്ടില്ല അവർക്ക്. അല്ലെങ്കിൽ രാവിലെ 10 മണിയായ കുലുക്കി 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 വിളിച്ചാലും എഴുന്നേക്കില്ലാത്ത ഇവർ അന്ന് രാത്രി ഉറങ്ങേയില്ല. ഏറ്റവും ആദ്യം ഇവർ എഴുന്നേറ്റ് നമ്മളെ വിളിക്കും അല്ലേ? അതുപോലെ ഈ പ്രണയിച്ച് നടക്കുന്നവർ, അവർ രാത്രി കിടക്കാൻ പോകുമ്പോഴും നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോഴും ഉറക്കത്തിനിടയിലും ഒക്കെ കംപ്ലീറ്റ്ലി ഈ ഇവരുടെ പെയർ എവിടാണോ ആ ഒരു ചിന്തയിലായിരിക്കും. അങ്ങനെയാണെന്നുള്ളതാണ്. അതായത് നമ്മുടെ മനസ്സ് എവിടെയാണോ, അതായത് നമ്മുടെ നിക്ഷേപം എവിടെയാണോ അവിടെയായിരിക്കും നമ്മുടെ ഹൃദയം എന്ന് പണ്ടാ ആരാ പറഞ്ഞേ അറിയത്തില്ല. നമ്മുടെ നിക്ഷേപം എവിടെയാണോ അവിടെയായിരിക്കും നമ്മുടെ ഹൃദയം. മിക്കവാറും ധ്യാനങ്ങളിലും കാര്യങ്ങളിലും ഒക്കെ പറയാറുള്ളൊരു സംഭവമാണ്. ബൈബിളിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടായിരിക്കും, ആയിരിക്കും, ആയിരിക്കാം. ഉണ്ടെന്നാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ. ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ നിക്ഷേപം ദൈവത്തിങ്കിലേക്ക് വെക്കുക എന്നുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് നമ്മൾ എന്ത് ആലോചിച്ച് കിടക്കുന്നോ നേരം വെളുക്കുമ്പോഴും നമ്മുടെ അടുത്ത് നമ്മുടെ മനസ്സിലേക്ക് ഈ ഒരു ചിന്തകളായിരിക്കും ഓടി വരുന്നത്. അതുപോലെ ഈ കടം കെണി പ്രശ്നങ്ങളൊക്കെ ആയിട്ട് കിടക്കുന്നവർ കിടക്കാൻ നേരത്തെ അവർ ഫുൾ ടൈം ഇവരുടെ മനസ്സിൽ ഈ ഒരു ചിന്തകളായിരിക്കും. കിടക്കാൻ പോകുമ്പോഴും ഇതിങ്ങനെ ആലോചിച്ച് കിടന്ന് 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 എങ്ങനെയൊക്കെയോ ഉറങ്ങിപ്പോകും. നേരം വെളുത്ത് എഴുന്നേൽക്കുന്നതും ഈ ഒരു ചിന്തയോട് കൂടിയിട്ടായിരിക്കും.
നമ്മൾ എന്ത് വിചാരിച്ച് നമ്മൾ ബെഡിലേക്ക് പോകുന്നോ ആ സെയിം, മിക്കവാറും ഒരു 99% ആ സെയിം ചിന്തകളോടെ ആയിരിക്കും നമ്മൾ രാവിലെയും എഴുന്നേറ്റ് വരുന്നത്. അതുകൊണ്ടുണ്ടല്ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബെഡ് ടൈം എന്ന് പറയുമ്പോൾ ആ ഒരു സമയത്ത് ഭയങ്കര റിലാക്സ്ഡായി പോയി കിടക്കാന്ന് പറയുക. ആ ഒരു സമയത്ത് മൊബൈൽ മാറ്റി വെക്കുക, TV കാണൽ മാറ്റി വെക്കുക, എല്ലാം മാറ്റി വെച്ച് കുറച്ച് കൂളായിട്ട് കിടക്കുക. മനസ്സ് സന്തോഷമാക്കി കിടന്നുറങ്ങുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ല എനർജറ്റിക് ആയിരിക്കും എന്നാണ് പറയുക. അതുകൊണ്ടാണ് പ്രാർത്ഥനയോടുകൂടി കിടന്നുറങ്ങുക എന്ന് പറയുന്നത്, നല്ല മ്യൂസിക് കേട്ട് കിടന്നുറങ്ങുക എന്ന് പറയുന്നത് അല്ലേ. മനുഷ്യൻ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓടി നടന്ന അലച്ചിലാണ്. അതിനിടയ്ക്ക് ഈ ഒരു ചിന്തകളായിരിക്കും നമ്മുടെ മനസ്സിൽ ഫുൾ ടൈം. അതുകൊണ്ടാണ് പറയുന്നത് ഇടയ്ക്കിടയ്ക്കൊക്കെ ദൈവചിന്തയുമായിട്ട് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഉറക്കത്തിലും ഉണരുമ്പോഴും ഒക്കെ ആവും എൻ്റെ ദൈവമേ എന്നും വിളിച്ചുകൊണ്ടൊന്ന് എഴുന്നേക്കുവാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ടെൻഷനൊന്നും വേണ്ടാന്നേ. അല്ലെങ്കിൽ അയ്യോ എനിക്ക് ഇന്ന് രാവിലെ ദൈവമേ ആരായിരിക്കും എൻ്റെ മുന്നിൽ വരുന്ന കടക്കാരിന്ന് ആരായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ ഇന്ന് ഞാൻ ആ ക്യാഷ് എങ്ങനെ കൊടുക്കും, അല്ലെങ്കിൽ ദൈവമേ അവളൊന്ന് എവിടെ പോയിട്ടുണ്ടാവും, അയ്യോ അവനെന്ന് എന്നെ വിളിക്കുമോ, അയ്യോ നമ്മൾ എവിടെയായിരിക്കും ടൂറ് പോകുന്നത്, ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരം വെളുക്കുമ്പോഴും ഇതേ ചിന്തകൾ തന്നെ ആയിരിക്കും. ഈ ഒരു ചിന്തയിൽ നമ്മളിങ്ങനെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം പിന്നെ പോയി, അതേക്കുറിച്ചായിരിക്കും പിന്നെ ആ ഒരു പ്രൊഡക്റ്റീവായിരിക്കില്ല നമ്മുടെ ആ ഒരു ദിവസം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇതിനെക്കുറിച്ച് ഇങ്ങനെ മനനം ചെയ്തുകൊണ്ടേയിരിക്കും, മനസ്സിലിട്ടിങ്ങനെ ആ മനം അടിക്കൊണ്ടിരിക്കും. നമ്മൾ ഫുൾ ടൈം നമ്മുടെ വർക്കിംഗ് ടൈം മാറിപ്പോവും, നമ്മൾ ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ വിട്ട് കളയും, എല്ലാം പെൻഡിങ്ങിൽ വെക്കും. ഈ ഒരു ചിന്തകളൊക്കെ ഇങ്ങോട്ട് മാറ്റി നല്ല വിചാരത്തോടു കൂടി കിടന്നുറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ എഴുന്നേൽക്കുന്ന വഴി നല്ല ഏർലി മോർണിംഗിൽ നമ്മൾ എഴുന്നേൽക്കുക, നല്ല ഉഷാറായിട്ട് ഓരോ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് പെൻഡിങ് വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ചിന്തകൾ കാട് കയറി പോകുമ്പോഴും നമുക്ക് ഒരുപാട് പെൻഡിങ്ങുകൾ വരും. നാളെക്കുറിച്ചുള്ള ചിന്തകൾ കയറി കയറി വരുമ്പോഴും വർക്കുകളൊക്കെ പെൻഡിങ്ങിൽ വരുമെന്നേ. ഓ കുറച്ച് നേരം ഒന്ന് കഴിയട്ടെ, ഒന്ന് വിശ്രമിച്ചിട്ടാവട്ടെ, അങ്ങനെയൊക്കെ നമ്മളിങ്ങനെ ഇങ്ങോട്ട് ചിന്തിക്കും. ആ ചിന്തകളൊക്കെ എല്ലാം മാറ്റാനൊന്നും പറ്റത്തില്ല, കാരണം മനുഷ്യരാണ്. നമുക്ക് വിഷമങ്ങളും കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഇതാണ്. എന്നാലും നമ്മൾ മാക്സിമം ആ ഒരു ടൈമിൽ ഈ ഒരു സംഭവങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കാനായിട്ട് മാക്സിമം നോക്കുക. അതിന് നമ്മൾ എന്താണോ ചെയ്യേണ്ടത് അത് ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും കേട്ടോ. ചിലർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മ്യൂസിക്കുകൾ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൈൻഡ് കുറച്ചൊന്ന് റിലാക്സ്ഡ് ആക്കാൻ പറ്റും. ചിലർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടുന്നവരോട് കുറച്ച് സമയം സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിഞ്ഞു പോകും, എന്നിട്ട് റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് കിടക്കാം. ചിലർക്കെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഈശ്വര വിശ്വാസത്തോടു കൂടിയിട്ട് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് സമയം ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും മൈൻഡ് ഫ്രീ ആവും, എന്നിട്ട് പോയി കിടക്കുക. അങ്ങനെ ഒരുപാട് ഒരുപാട് ചിലർ വെറുതെ ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിരിക്കുന്ന കാണാം, രാത്രിയിൽ ഇങ്ങനെ വെറുതെ വീട്ടിലേക്കൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുന്ന കാണാം. അങ്ങനെ ഇരിക്കുന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ സുഖമായിട്ട് പോയി കിടന്നുറങ്ങുന്നവരുണ്ട്. അത് ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും. അതായത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടുകളും മനസ്സിൻ്റെ പ്രയാസങ്ങളും അതുപോലുള്ള ചിന്തകൾ നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും ഓരോ ദിവസത്തെയും കാര്യങ്ങൾ.
അപ്പം അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ അതിന് ബെസ്റ്റ് ഒരു കാര്യമുണ്ട് കേട്ടോ, യോഗ. അത് കുറേയൊക്കെ ഇങ്ങനെയുള്ള ചിന്തകളെ നമ്മളിൽ നിന്നും മാറ്റിക്കളയും. പക്ഷെ ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം അടങ്ങി ഒതുങ്ങിയിരുന്ന് ചെയ്യേണ്ട ഒരു കാര്യമായതുകൊണ്ട് അടക്കം ഒതുക്കം ആർക്കും ഉണ്ടാവത്തില്ലെന്നേ. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. കുറച്ച് ആക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് എല്ലാവർക്കും താല്പര്യം. പക്ഷേ ഈ ഒരു സംഭവം നമ്മളിതൊന്ന് പരീക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഉറക്കം നല്ല രീതിയിൽ ഉറക്കം കിട്ടാനായിട്ട് ഇത് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. നല്ല ബ്രീത്തിങ് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അടുത്ത് അവിടെ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും സെൻറ്ററുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊന്ന് പോകുന്നത് നല്ലതായിരിക്കും കേട്ടോ. പിന്നെന്താ ഒന്നും അങ്ങോട്ട് കിട്ടുന്നില്ലല്ലോ, ഒക്കെ അങ്ങോട്ട് മറന്നല്ലോ. കുറേ പേര് എന്തൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒക്കെ അങ്ങോട്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് വേറെ നമ്മളിപ്പോൾ ഒരു കാര്യം ഇങ്ങനെ ഒന്ന് ഈ ഒരു ടോപ്പിക്ക് നമുക്കിടാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കായിരിക്കും വേറെ എന്തെങ്കിലും ഒരു പ്രശ്നവുമായിട്ട് ആരെങ്കിലും കോൾ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഇതും അതും എല്ലാം കൂടെ അങ്ങോട്ട് മിക്സായിട്ട് എന്ത് ചെയ്യണം എന്ത് പറയണം എന്നറിയാൻ പാടില്ലാത്തൊരു സിറ്റുവേഷനിലേക്ക് പോവും. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾക്കറിയോ അതെന്താണെന്ന്? പിന്നെന്താ, ഞാൻ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് എനിക്ക് ഒട്ടും ഒന്നും അങ്ങോട്ട് ചിന്തയിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ളൊരു സമയമേ ഉണ്ടായിരുന്നില്ല. രാവിലെ തുടങ്ങി പുറത്തായിരുന്നത് കൊണ്ട് ഒന്നും ഒരു പ്രിപ്പറേഷൻ പറ്റിയില്ല എന്നുള്ളതാണ്. കാരണം നമുക്കൊരു 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ്, ഞാൻ ഇപ്പോൾ വന്നതേ ഉള്ളൂ, ഒരു 10 മിനിറ്റെങ്കിലും നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടൊക്കെ ഒന്ന് ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെയൊക്കെ എന്താ പറയുക നല്ല രീതിയിൽ പറയാനും കാര്യങ്ങൾക്കും ഒക്കെ പറ്റും. പക്ഷെ ഇന്നൊന്നും പറ്റിയില്ല. എന്നാലും നിങ്ങളുടെ അടുത്തൊന്ന് വന്നിട്ട് പോകാം എന്ന് വിചാരിച്ച് ഞാൻ വന്നതാണ്. കാരണം ഇപ്പം 2 ദിവസമായി വന്നിട്ട് ഓരോരുത്തർ വാട്സപ്പിൽ വന്നു തുടങ്ങി. ഇന്നലെ സൺഡേ ആയിരുന്നല്ലോ, ഇന്നലെ ഇതുപോലെ രാവിലെ തിരക്കായിരുന്നു, ഉച്ച കഴിഞ്ഞിട്ടും അതുപോലെ തന്നെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഇന്നലെയും വരാൻ പറ്റിയില്ല. മാക്സിമം ഞാൻ വരാൻ നോക്കാറുണ്ട്. പിന്നെ ചിലർ ചോദിക്കും, ചേച്ചി ലൈവ് വരാത്ത എന്താണെന്ന്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല ടെൻഷനാണ്. ലൈവ് അങ്ങനെ വരാറില്ലാത്തത് കാരണം ലൈവ് വരണം വരണം എന്നെല്ലാവരും പറയുന്നുണ്ട്. ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം, എനിക്കൊരു ധൈര്യം കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. പണ്ട് നമ്മളിത് സ്റ്റാർട്ടിങ് ടൈമിൽ ലൈവൊക്കെ ഒത്തിരി, പക്ഷെ അന്നേരം നമ്മൾ ലൈവ് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ഫേസ്, ഞാൻ ഇങ്ങനെ ലൈവല്ലല്ലോ വരണേ, അതായത് വോയിസ് മാത്രമായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈവ് നമ്മൾ നേരിട്ടിങ്ങനെ വന്ന് കഴിയുമ്പോഴത്തേക്കും എങ്ങനെയാവും എന്തോ അല്ലേ, ധൈര്യം സംഭരിച്ചൊന്ന് ഇട്ടാലോ എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്. ഒരു ദിവസം ഞാൻ വരും, നോക്കും, മാക്സിമം നോക്കും. പിന്നെന്താ, അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചിന്തകളെ മാക്സിമം പിടിച്ച് ഒന്ന് കറക്റ്റ് ചെയ്ത് നിർത്താനായിട്ട് മാക്സിമം നോക്കുക. ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഇത്, എനിക്കറിയാം. എങ്കിലും നമ്മൾ മാക്സിമം ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് രാത്രി കിടക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ വലിയ കുഴപ്പമൊന്നും, ചിലർക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും ഭയങ്കര തലവേദനയായിരിക്കും. അതിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്ത് ആവശ്യമുള്ളതും ഇല്ലാത്തതും എല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് ഇങ്ങനെ നടക്കുമ്പോഴാണ് നമുക്ക് ഈ തലവേദന പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടാകുന്നത്. ഒരു പരിധി വരെ നമുക്ക് ഈ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പ്രശ്നങ്ങളെല്ലാം നമ്മൾ ദൈവത്തിന് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങനെ വലിയ ടെൻഷനുണ്ടോ? ടെൻഷൻ ഒഴിവാക്കാനായിട്ടുള്ള ഏറ്റവും നല്ല മാർഗ്ഗം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്തിമാർഗ്ഗമാണ് എന്ന് കരുതി ഓവറായിട്ട് അതിനകത്തേക്ക് ഇൻവോൾവ് ആവുക എന്നല്ല പറയുന്നത്. നല്ല വിശ്വാസം വേണം, പൂർണ്ണമായിട്ടും നമ്മൾ വിട്ടുകൊടുക്കുക, എന്നിട്ട് സുഖമായിട്ട് പോയി കിടന്നുറങ്ങുക. രാവിലെ നല്ല രീതിയിൽ നല്ല ഫ്രഷായിട്ട് എഴുന്നേറ്റ് അന്നത്തെ ദിവസം നല്ല പ്രൊഡക്റ്റീവ് ആക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇന്ന് വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ? എന്നാലും ഞാൻ വന്നല്ലോ, അങ്ങനെയല്ലേ? പിന്നെ നമുക്ക് സ്ഥിരമായിട്ട് മെസ്സേജൊക്കെ ഇടുന്ന കുറച്ച് ചേച്ചിമാരൊക്കെ ഉണ്ട്. ഞാൻ പേര് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് എന്താ പറയുക, അവരിങ്ങനെ പറയാറുണ്ട് വീഡിയോ കണ്ടില്ലെങ്കിൽ ഒരു സമാധാനം ഇല്ലല്ലോ. അതുപോലെ തന്നെയാണ് അവരുടെ കമൻറ്റ് കണ്ടില്ലെങ്കിൽ എനിക്കും ഒരു സമാധാനക്കുറവാണ്. അതുകൊണ്ട് എന്താ പറയുക, വന്നു. ഇന്നത്തെ വീഡിയോ എങ്ങനെയായിരിക്കും അല്ലേ? സാരമില്ല, അങ്ങോട്ട് സഹിക്കും. എല്ലാ ദിവസവും ഒരേപോലെ ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ല രസമുണ്ടോ? അങ്ങനെയൊക്കെയല്ലേ? വന്നു കണ്ടു പോയി. അപ്പം നല്ലത് മാത്രം ചിന്തിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. നാളെ നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.